നമസ്കാരം, ഞാൻ Sabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ ഒരുപാട് പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ് കഴിക്കുന്നവരാണല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് പഴങ്ങളുടെ ഗുണങ്ങളും ഒക്കെ മനസ്സിലാക്കിയാണ് പലപ്പോഴും കഴിക്കാറുള്ളത് ഭൂരിഭാഗം ആളുകളൊക്കെ. എന്നാൽ നമ്മൾ കഴിക്കുന്ന പഴത്തിൽ വളരെയധികം നിത്യജീവിതത്തിൽ വളരെയധികം നമുക്ക് പ്രയോജനം ചെയ്യുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളുള്ള ഒരു പഴത്തെയാണ്, ഒരു ഫ്രൂട്ടിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അത് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ട് വിശദമായിട്ട് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, pomegranate, അതായത് മാതള നാരങ്ങയാണ്. നമുക്കറിയാം, എല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ് മാതള നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാതള നാരങ്ങ ആർക്കൊക്കെ നമുക്ക് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആർക്കൊക്കെ ഒഴിവാക്കണം, അല്ലെങ്കിൽ കഴിക്കേണ്ട അളവ് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വളരെ വിശദമായിട്ട് നമ്മൾ പറയുന്നുണ്ടാവും. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും ഒന്ന് ഓണാക്കാൻ കൂടി മറക്കാതിരിക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് തത്സമയം തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ മാതള നാരങ്ങ എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റിൻ്റെ ഒരു കലവറയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നിരവധിയായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങൾ ഉള്ള ഒരു പഴം തന്നെയാണ് മാതള നാരങ്ങ എന്ന് പറയുന്നത്. അപ്പം മാതള നാരങ്ങ നമുക്ക് അറിയാം, ഒരു പലർക്കും അത് മാതള നാരങ്ങ ഒന്ന് പൊളിച്ചെടുക്കാനായിട്ട് പ്രായോഗികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്ന ഒരു പഴമാണ് മാതള നാരങ്ങ. അത് വളരെ എളുപ്പത്തിൽ പൊളിച്ചെടുക്കാനുള്ള, അതിൻ്റെ ഉള്ളിലുള്ള പഴം ശരിക്ക് പുറത്തേക്ക് എടുക്കാനായിട്ടുള്ള എളുപ്പമാർഗങ്ങളൊക്കെ ഇന്ന് നിരവധിയായിട്ടുണ്ട്. അപ്പോൾ ഈ മാതള നാരങ്ങ ഒരു ദിവസം നമുക്ക് എത്ര അളവ് കഴിക്കാം, ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാം നമുക്ക്. മാതള നാരങ്ങയുടെ അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളിൽ ഒരു ഗുണം എന്ന് പറയുന്നത്, നമുക്ക് മദ്യം കഴിച്ചിട്ടുള്ള ആളുകൾക്ക് മദ്യം കഴിച്ചിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ശരീരത്തിലുള്ള കേടുപാടുകൾ നീക്കം ചെയ്യാനും ഒന്ന് ലിവറിനെയൊക്കെ ഒന്ന് പുനർജീവിപ്പിക്കാനൊക്കെ ആയിട്ട് സാധ്യമാകുന്ന ഒരുപാട് ഗുണങ്ങൾ മാതള നാരങ്ങയിലുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തെ വളരെയധികം സംരക്ഷിക്കുകയും നമ്മുടെ രക്തക്കുഴലുകൾ അടിഞ്ഞിട്ടുള്ള രക്തക്കുഴലുകളിൽ അടിഞ്ഞിട്ടുള്ള കൊഴുപ്പിനെ കുറയ്ക്കുകയും അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ രക്തത്തിൻ്റെ ഒഴുക്കിനെ സുഗമമാക്കുകയും ചെയ്യുന്നതിൽ വളരെയധികം പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതിനകത്ത് നിരവധിയായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇത് അത് ഒരു നൂറ് ഗ്രാം മാതള നാരങ്ങ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏതാണ്ട് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കലോറി നമുക്ക് എനർജി തന്നെയുണ്ട്, ഊർജം കിട്ടുന്നുള്ള. അതുകൊണ്ട് നമുക്ക് വളരെ ക്ഷീണിച്ചിരിക്കുമ്പോഴൊക്കെ ഒരു മാതള നാരങ്ങ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ആ ക്ഷീണം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, പ്രോട്ടീൻ ഇതിൻ്റെയൊക്കെ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് മാതള നാരങ്ങ. അതുപോലെ തന്നെ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഒരു കലവറയാണ് ഈ മാതള നാരങ്ങ എന്ന് പറഞ്ഞു. മാതള നാരങ്ങ ഈ നമ്മുടെ ശരീരത്തിൽ സാധാരണഗതിയിൽ ഒരുപാട് തരത്തിലുള്ള കെമിക്കൽസ്, പലതരത്തിലുള്ള മരുന്നുകളുടെയൊക്കെ കെമിക്കൽസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിയുമ്പോൾ ശരീരത്തിൻ്റെ സെല്ലുകളിൽ, കോശങ്ങളിലെല്ലാം വളരെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് അനുഭവപ്പെടുന്നുണ്ട് കോശങ്ങളിൽ. ഈ സ്ട്രെസ്സിനെ റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള വലിയ കഴിവ് ഉണ്ടെന്നുള്ളതാണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾക്ക്. അങ്ങനെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയുള്ള പഴങ്ങൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കഴിക്കാൻ എപ്പോഴും പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തിയെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് അനീമിയ, അതായത് എച്ച് ബി കുറഞ്ഞിട്ട്, രക്തം കുറഞ്ഞിട്ട് അനീമിയ കണ്ടീഷനിലുള്ള ആളുകൾക്ക്, വളരെ വിളർച്ചയുള്ള ആളുകൾക്കൊക്കെ മാതളനാരങ്ങ ദിവസവും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മാതള നാരങ്ങ നമുക്ക് പ്രഷറുള്ള ആളുകൾക്ക്, അതായത് ബി പി കൂടുതലായിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ മാതളനാരങ്ങ വളരെയധികം നല്ലതാണ്. പക്ഷേ ഇത്തരം കണ്ടീഷനിലുള്ള ആളുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാതളനാരങ്ങ ഏതാണ്ട് ഒരു അര കപ്പ് മാത്രമേ കഴിക്കാവൂ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ബി പിക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് രക്തസമ്മർദ്ദത്തെ വളരെയധികം ഇത് കുറയ്ക്കും. പെട്ടെന്നത് ബി പി ലോ ലെവലിലേക്ക് വന്നേക്കാം. അതുപോലെ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള കണ്ടീഷനിൽ അങ്ങനെ മെഡിസിൻ കഴിക്കുന്ന ആളുകൾ, കൂടുതലായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ പെട്ടെന്ന് താഴ്ന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അത്തരം ആളുകളൊക്കെ നിങ്ങളുടെ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അളവിനെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. എങ്കിലും ഒരു അര കപ്പൊക്കെ, അതായത് മിതമായിട്ട് വളരെ കുറഞ്ഞ അളവിൽ ഇത്തരം രോഗാവസ്ഥയുള്ള ആളുകൾ അത് ശ്രദ്ധിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒപ്പം തന്നെ നിങ്ങളുടെ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ആരോഗ്യകരമായിട്ടുള്ളൊരു ശരീരമുള്ള ആളുകൾക്കൊക്കെ നമുക്ക് ഒരു കപ്പ് മാതളനാരങ്ങ ദിവസവും കഴിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ എച്ച് ബി കൂട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ എല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് വളരെയധികം കുറയ്ക്കും എന്നുള്ളതാണ്. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് മാതളനാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ടിന് നല്ലതാണ്, ലിവറിന് നല്ലതാണ്, അതുപോലെ തന്നെ കിഡ്നിയെ ശുദ്ധീകരിക്കാനായിട്ട് മാതളനാരങ്ങ നല്ലതാണ്. രക്തക്കുഴലുകളിലുള്ള രക്തത്തെ ഒഴു രക്തത്തിൻ്റെ ഒഴുക്കിനെ സുഗമമാക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മാതളനാരങ്ങ. അതുപോലെ ബ്ലഡ് വെസൽസിനെല്ലാം സംരക്ഷിച്ച് നിർത്താനും ആരോഗ്യകരമായിട്ട് സൂക്ഷിക്കാനും പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അറ്റാക്ക് വരാതെ ഹൃദയത്തെ സംരക്ഷിക്കാനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ അളവിൻ്റെ കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ പലരും സംശയം ചോദിക്കുന്ന കാര്യമാണ്, ഇത് ജ്യൂസായിട്ട് കഴിച്ചാൽ നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ പലപ്പോഴും ഏത് തരത്തിലുള്ള പഴങ്ങളും ജ്യൂസാക്കുമ്പോൾ കുറച്ച് അതിൻ്റെ ഘടനാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അതുപോലെ തന്നെ ഈ മാതള നാരങ്ങ നമുക്ക് ജ്യൂസ് ആക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സീഡുണ്ടല്ലോ, അതിനകത്തൊരു സീഡുണ്ട്. ഈ സീഡിലാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങളേറെ അടങ്ങിയിരിക്കുന്നത്. അത് നമ്മൾ ജ്യൂസാക്കി കഴിഞ്ഞ ശേഷം ഇത് അരിച്ച് അതിൻ്റെ ഒരു ഒരു ചണ്ടി പോലുള്ള ഭാഗം നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള എലിമെൻറ്റ്സ് എല്ലാം അതിലൂടെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ജ്യൂസാക്കി കഴിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് നമുക്കിത് കടിച്ച് ചവച്ച് കഴിക്കുന്നത് തന്നെയാണ് അതിൻ്റെ കൂടുതൽ പ്രയോജനം കിട്ടാനായിട്ട് നല്ലത്. കാരണം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഏത് പഴങ്ങളും ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ അതിൻ്റെ രൂപമാറ്റം വരുത്താതെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ദിവസവും ആരോഗ്യമുള്ള ആളുകൾക്കെല്ലാം ഒരു മാതളനാരങ്ങ അല്ലെങ്കിൽ ഒരു കപ്പ് മാതളനാരങ്ങ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ഇത്തരം രോഗാവസ്ഥ ഉള്ളവർ, അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകൾ, അത് ബ്ലഡ് തിന്നേഴ്സ്, ഇപ്പോൾ മറ്റേ ഇത് സർജറിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റ് ചെയ്ത് സർജറി കഴിഞ്ഞിട്ടുള്ള ആളുകൾ, ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആൾക്കെല്ലാം ബ്ലഡ് തിന്നേഴ്സ് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത്തരം മെഡിസിൻ കഴിക്കുന്ന ആളുകളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിന് കൺസൾട്ട് ചെയ്തിട്ട് വേണം ഇതിൻ്റെ അളവ് തീരുമാനിച്ച് കഴിക്കാനായിട്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം കണ്ടീഷനിലുള്ളവർക്ക് മാത്രമാണ് നമുക്ക് അളവിൻ്റെ കാര്യത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഞാൻ പറഞ്ഞു. പ്രഷർ മെഡിസിൻ കഴിക്കുന്നവർ, ഡയബറ്റിക് ആയിട്ടുള്ള കണ്ടീഷനിൽ മെഡിസിൻ കഴിക്കുന്നവർ, ഇതുപോലുള്ള ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന അത്തരം മെഡിസിൻ കഴിക്കുന്ന ആളുകൾ, ഇവരൊക്കെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അല്ലാതെയുള്ള കോമൺ ആയിട്ട് നമുക്ക് ആരോഗ്യം തോടെ ഇരിക്കുന്ന ആളുകളെ ഒരു കപ്പ് മാതളനാരങ്ങ കഴിക്കുന്നവർ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ I B S നമുക്കറിയാം, ഇൻഫ്ലമേറ്ററി അല്ല ഇറിറ്റബിൾ ബൗൽ സിൻഡ്രോം, അതുപോലെ I B D, ഇതുപോലെ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ബവൽ ഡിസീസ് കണ്ടീഷൻ, അതുപോലുള്ള കണ്ടീഷനെല്ലാം കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരും ഇത്തരം ആളുകൾക്ക്, അല്ലെങ്കിൽ കുടലുകളിൽ വലിയ ഈ അൾസറേറ്റീവ് കൊളൈറ്റീസ് പോലുള്ള കണ്ടീഷനൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല ഇൻഫ്ലമേഷൻ ഉണ്ടാകും കുടലുകൾക്ക്. ഇത്തരം കണ്ടീഷനുള്ളവർക്കും ഇതുപോലെ കുടൽ രോഗങ്ങളുള്ളവർക്കൊക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് മാതളനാരങ്ങ. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടിനെയും ആ തരത്തിലുള്ള ഇൻഫ്ലമേഷനെയൊക്കെ വളരെയധികം കുറയ്ക്കാനായിട്ട് സഹായിക്കും. I B S അല്ലെങ്കിൽ കൊളൈറ്റിസ് കണ്ടീഷനുള്ള ആളുകൾക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ആയുർവേദത്തിലൊക്കെ ഇത് ഇതിൻ്റെ തൊണ്ട് തൊണ്ടിന് വളരെയധികം ഔഷധ ഗുണമുള്ളതാണ് മാതളനാരങ്ങയുടെ. ചില ആയുർവേദ വൈദ്യന്മാരൊക്കെ ചില കണ്ടീഷനിൽ ഇതുപോലെ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള കണ്ടീഷനിൽ ഇതിൻ്റെ തൊണ്ട്, മാതളനാരങ്ങയുടെ തൊലി ഉണക്കി പൊടിച്ച് അതിനകത്ത് മോര് കാച്ചിയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറയുന്നതായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഇതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് മുതൽ എ ടു സെഡ് കാര്യങ്ങൾക്കും വളരെയധികം ഔഷധ ഗുണങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് മാതളനാരങ്ങ നിങ്ങൾ ദിവസവും ശീലമാക്കുക. ആരോഗ്യകരമായിട്ടുള്ളവർക്കും ഈ അളവിൽ ആരോഗ്യം നിലനിർത്താനും നമ്മുടെ യൗവനം നിലനിർത്താനും അതുപോലെ സ്കിന്നിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്കെല്ലാം നമുക്ക് ശീലമാക്കിയ ഇതുപോലുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും. അതായത് തിളങ്ങുന്ന സ്കിൻ നമുക്ക് കിട്ടാനായിട്ടും സ്കിന്നിന് നല്ല കളറ് വരുവാനും ഈ മാതളനാരങ്ങ വളരെയധികം നല്ലതാണ്. അപ്പോൾ ദിവസവും ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ അളവ് ഒരു കാലയളവ് കൊണ്ട് നമുക്ക് ഇത്തരം ഗുണങ്ങൾ കിട്ടുകയും നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.